Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എന്നാലും അന്തിമ ചിത്രം ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം NDA മുന്നണി 289 സീറ്റുകളിൽ ലീഡ് ചെയ്യുകയും ഇന്ത്യ മുന്നണി 236 സീറ്റുകളിൽ ലീഡ് ചെയ്യുകയുമാണ് ദേശീയ തലത്തിൽ. ഇന്ത്യ മുന്നണിയുടെ ഒരു വലിയ കുതിപ്പാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2019-മായൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ വലിയൊരു മുന്നേറ്റം ഇന്ത്യ മുന്നണിയും അതിലെ കക്ഷികളും നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ എത്തിക്കാനാണ് പലരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ നേട്ടമായാണ് പലരും ഈ വിജയത്തെ, ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തെ വിലയിരുത്തുന്നത്. എന്നാൽ ഇത്തവണയും 2019-മായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭേദപ്പെട്ട പ്രകടനമാണെങ്കിൽ പോലും ഇത്തവണയും BJPയുമായി നേർക്കുനേർ ഏറ്റുമുട്ടിയ മണ്ഡലങ്ങളിൽ 29% മണ്ഡലങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. കോൺഗ്രസ് വിജയം കൈവരിച്ച മണ്ഡലങ്ങളെല്ലാം തന്നെ പ്രാദേശിക കക്ഷികളുമായി സഖ്യം ചേർന്ന സംസ്ഥാനങ്ങളിലേതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. BJP Congress നേർക്കുനേർ പോരാട്ടം നടക്കുന്ന 4 പ്രധാനപ്പെട്ട ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പിന്നിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. BJPയെ ഒരുപക്ഷെ ഇപ്പോൾ അധികാരത്തിൽ നിലനിർത്തും എന്ന പ്രതീതി തന്നെ സൃഷ്ടിക്കാൻ കാരണം കോൺഗ്രസിന് ഏറ്റുവാങ്ങേണ്ടി വന്ന ഈ 4 സംസ്ഥാനങ്ങളിലെ നിർണായകമായ പരാജയമാണ്. അതിലാദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും മധ്യപ്രദേശാണ്. മധ്യപ്രദേശ് നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്ന വേളയിലും കോൺഗ്രസിന് വലിയ പരാജയം സമ്മാനിച്ച ഒരു സംസ്ഥാനമായിരുന്നു. 2019 29-ൽ 28 സീറ്റും BJP വിജയിച്ചുവെങ്കിൽ ഇത്തവണ 29-ൽ 29 സീറ്റും മധ്യപ്രദേശിൽ BJP ഇതിനോടകം വിജയിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ഏതാണ്ട് പൂർണ്ണമായും മധ്യപ്രദേശിൽ നിന്നും തുടച്ചു നീക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മധ്യപ്രദേശിൽ മറ്റ് കക്ഷികളെ സഖ്യത്തിൽ ചേർക്കാനോ അവർക്ക് സീറ്റ് നൽകാനോ കോൺഗ്രസ് തയ്യാറാകാത്തതുൾപ്പെടെയുള്ള കാരണങ്ങളാണ് മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണമെന്ന് നിസ്സംശയം പറയാൻ കഴിയും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കോൺഗ്രസ് പരാജയം ഏറ്റുവാങ്ങിയ സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. കഴിഞ്ഞ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ കോൺഗ്രസ് സംസ്ഥാന ഭരണം കൈയാളിയിരുന്ന ഒരു സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ആ ഛത്തീസ്ഗഡിലെ 11 ലോക്സഭാ സീറ്റുകളിൽ 10ഇടത്തും BJP ആണ് ലീഡ് ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ 2019 BJP വെറും 9ഇടത്തായിരുന്നു വിജയിച്ചതെങ്കിൽ ഇത്തവണ 10ഇടത്തും BJP lead ചെയ്യുകയാണ്. കോൺഗ്രസിന്റെ ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ ഛത്തീസ്ഗഡിൽ ഈ വലിയ തിരിച്ചടി നേരിടുന്ന അവസരത്തിൽ പോലും BJPക്ക് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം ഗുജറാത്താണ്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ സ്വന്തം സംസ്ഥാനം. അവിടെ BJPയുടെ ടാലിയിൽ ഒരു കുറവ് വന്നിട്ടുണ്ട് എങ്കിലും അത് വലിയൊരു തിരിച്ചടി എന്ന് വിശേഷിപ്പിക്കാനാവില്ല. കഴിഞ്ഞ തവണ 26-ൽ 26 സീറ്റും BJP വിജയിച്ച ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. ആ ഗുജറാത്തിൽ ഇത്തവണ 25 ലോക്സഭാ സീറ്റുകളിലും BJP തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. കോൺഗ്രസ് ഒരു സീറ്റിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. BJPയും കോൺഗ്രസും നേർക്കുനേർ പോരാട്ടം നടത്തുന്ന ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. ആ ഗുജറാത്തിൽ പോലും ഒരു മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ നിന്നും വ്യക്തമാകുന്നത്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഉത്തരേന്ത്യൻ സംസ്ഥാനത്തും കോൺഗ്രസിന് പ്രതീക്ഷിച്ച വിജയം സ്വന്തമാക്കാനായില്ല. അത് രാജസ്ഥാനാണ്. രാജസ്ഥാനിലെ 25 ലോക്സഭാ സീറ്റുകളിൽ 14ഇടത്തും ലീഡ് ചെയ്യുന്നത് BJP ആണ്. 8ഇടത്ത് മാത്രമാണ് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നത്. എന്നാൽ ഇത്ര മറ്റു 3 സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാജസ്ഥാനിൽ ഒരു ഭേദപ്പെട്ട പ്രകടനമാണ് കോൺഗ്രസ് കാഴ്ചവെച്ചത്. അതിന് പ്രധാന കാരണം കോൺഗ്രസ് രാജസ്ഥാനിൽ സഖ്യം ചേർന്നാണ് മത്സരിച്ചത് എന്നത് തന്നെയാണ്. CPM പോലെ, ട്രൈബൽ പാർട്ടിയെ പോലെ പ്രധാനപ്പെട്ട ചില പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളെ ഉൾപ്പെടെ കൂടെ നിർത്തിയ നയം തന്നെയാണ് കോൺഗ്രസിന് ഒരു വലിയ തിരിച്ചടി, മധ്യപ്രദേശിലെ പോലെ ഒരു വലിയ തിരിച്ചടിയിൽ നിന്നും രാജസ്ഥാനിൽ കോൺഗ്രസിനെ കരകയറ്റിയത് എന്ന് പറയാൻ സാധിക്കും. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടികളുടെ ഒരു പെരുമഴയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ അവർക്ക് കഴിഞ്ഞ തവണ 60-ലേറെ സീറ്റുകൾ ലഭിച്ചിരുന്നു. ഇത്തവണ അത് 30ആയി കുറയുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. എതിരേറെ പറയുന്നു, രാമക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ പോലും സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ ഈ അവസരത്തിലും BJPയെ രക്ഷിച്ചത് ഒഡീഷ എന്ന ഒറ്റ സംസ്ഥാനമാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഒഡീഷയിലെ 21 ലോക്സഭാ സീറ്റുകളിൽ 19ഇടത്തും മുന്നിട്ട് നിൽക്കുന്നത് BJP ആണ്. കഴിഞ്ഞ തവണ 2019 വെറും 8 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ഒഡീഷയിൽ സ്വന്തമാക്കാനായത്. അവിടെ നിന്നാണ് 8-ൽ നിന്നും 19ലേക്ക് തങ്ങളുടെ ടാലി ഉയർത്താൻ BJPക്ക് സാധിച്ചിരിക്കുന്നു. ആ ഒഡീഷയിലെ മുന്നേറ്റവും ബംഗാളിലെ ഭേദപ്പെട്ട പ്രകടനവും ഒക്കെ തന്നെയാണ് BJPയെ ഇപ്പോഴും മുന്നിൽ നിർത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കോൺഗ്രസ് BJPയുമായി നേർക്കുനേർ പോരാടിയ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെറും 29% മാത്രമാണ് BJPയുമായി നേർക്കുനേർ പോരാടിയ മണ്ഡലങ്ങളിലെ കോൺഗ്രസിന്റെ വിജയ ശതമാനം.